കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ആവേശോജ്വല സ്വീകരണം. കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിരവധി പേർ എത്തിയിരുന്നു. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി പ്രവർത്തകരെ അദ്ദേഹം അഭിവാദ്യം ചെയ്തത് ആവേശം ഇരട്ടിയാക്കുകയും ചെയ്തു.
വിമാനത്താവളത്തിൽ നിന്നും പുറത്തെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രവർത്തകരെ അമ്പരപ്പിച്ചുകൊണ്ട് ഔദ്യോഗിക വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി. മണിക്കൂറുകൾ തനിക്കായി കാത്തിരുന്ന പ്രവർത്തകരെ മുഴുവൻ നടന്ന് അഭിവാദ്യം ചെയ്തു. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ അടുത്തു കണ്ടതിന്റെ ആവേശത്തിലും അഭിമാനത്തിലുമായിരുന്നു പ്രവർത്തകർ.
ഇന്ത്യയുടെ സിംഹമാണ്, സിംഹം, സിംഹം, lion, lion of India Amit Shah ji. ആവേശത്തിന് ഒരാഴ്ച വെയിറ്റ് ചെയ്തു, ഒരാഴ്ച സാറിനത് കാണാൻ ഒരാഴ്ച വെയിറ്റ് ചെയ്തു.
ആദ്യമായിട്ടാണ് അമിത്ഷാനെ കാണുന്നത്. കണ്ടില്ല, ഫോട്ടോ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓ, ഗംഭീരാവേശം.
പിന്നെ ഭയങ്കര ആവേശത്തിലാ.
ഓ, കണ്ടിട്ടുണ്ട്. ഊ, എൻ്റെ കട്ടയല്ലേ വരുന്നത്, കട്ടയല്ലേ, പിന്നെ ഉരുക്കല്ലേ പിന്നെ.
കുഞ്ഞുങ്ങളാകട്ടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അടുത്തു കണ്ടതിന്റെയും തങ്ങളോട് കുശലം പറഞ്ഞതിന്റെയും അത്ഭുതത്തിലായിരുന്നു. തുടർന്ന് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോയ അദ്ദേഹത്തെ തളിപ്പറമ്പിലും പ്രവർത്തകർ സ്വീകരിച്ചു. അരമണിക്കൂറോളം ക്ഷേത്രത്തിൽ ചെലവഴിച്ച അദ്ദേഹം ദർശനം നടത്തുകയും പ്രധാന വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്തു. 8 മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിൽ അദ്ദേഹം പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിലേക്ക് മടങ്ങി. ജനം, കണ്ണൂർ.